ഡൽഹിയിലും ഉണ്ടടാ പിടി എന്ന് പറഞ്ഞ പോലെ തന്നെ കോടതിയിലും ഉണ്ടടാ ഞങ്ങൾക്ക് പിടി. ഇനി കോടതിയിൽ മാത്രമല്ല, പല സമയങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, കലക്ടർമാരുടെ സീറ്റിലിരിക്കുന്ന കലക്ടർമാരെ നിങ്ങൾ ഓരോ നാരിഴ കീറിയും പരിശോധിച്ച് നോക്കുക, അവിടെയും കാണാൻ പറ്റും. ഇനി IAS ആയാലും IPS ആയാലും മറ്റേതൊരു ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളായാലും അവരിലൊക്കെ ഈ പച്ച വെളിച്ചമുണ്ട്. അത് പോലീസിൽ മാത്രമല്ല എന്നുള്ളത് കൃത്യമായിട്ടും ഇവിടെ തെളിഞ്ഞിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ ഏറ്റവും അവസാനത്തെ അത്താണിയായിട്ടുള്ള കോടതികളിൽ പോലും ഇത്തരത്തിൽ പച്ച വെളിച്ചക്കാർ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിൽ ഏറ്റവും വലിയ കോടതിയിലെ രേഖകൾ പോലും മോഷ്ടിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക ഭീകരന്മാരെ രക്ഷപ്പെടുത്തും എന്നുള്ള ആ ദൃഢപ്രതിജ്ഞ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ സിദ്ധാർത്ഥിനെ കൊന്നിട്ടുള്ള ആ പ്രതികളൊക്കെ ചിരിച്ചുകൊണ്ടായാലും അയാൾ അതല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളൊക്കെ ഇന്നും യാതൊരു ആകുലതയും ഇല്ലാതെ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നെന്നത് പറയേണ്ടതുണ്ട്.
അതെ
ഇന്ന് രാവിലെ എനിക്ക് ടീച്ചറാണ് ആ ക്ലിപ്പ് അയച്ചു തന്നത്, സിദ്ധാർത്ഥിനെ ഉപദ്രവിക്കുന്ന 1.5 മിനിറ്റുള്ള ക്ലിപ്പ്.
അതെ.
സത്യത്തിൽ ഞാനത് വൈഫിന് കാണിച്ചു കൊടുത്തു. എന്റെ വൈഫിന് കാണിച്ചു കൊടുത്ത സമയത്ത് അവള് കരഞ്ഞു പോയി അത് കണ്ടിട്ട്. കാരണം അതിൽ കൃത്യമായിട്ട് സിദ്ധാർത്ഥിന്റെ രൂപം കുറച്ചേ കാണിക്കുന്നുള്ളെങ്കിൽ പോലും ആ കുട്ടിയോട് ചെയ്യുന്ന, പിന്നെ ടീച്ചർ പറഞ്ഞു ഇവർ ഡ്രഗ് അഡിക്ട്സ് ആണോ എന്നുള്ളത്. ഇവർ ഡ്രഗ് അഡിക്ട്സ് തന്നെയാണ്. ആ ക്യാമറയൊക്കെ എടുക്കുന്ന രീതിയിൽ നാടകം കളിക്കുന്ന ഒരുത്തന്റെ ആ മുഖഭാവമൊക്കെ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഡ്രഗ് അമ്മാതിരി അളവിൽ അടിക്കുന്നവനെ ഇത്തരത്തിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിനിമാ നടനെ പോലെയൊക്കെ നാടകം കളിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ലഭ്യമാകുന്നത് നമ്മുടെ നാട്ടിൽ മൊത്തത്തിൽ വിതരണത്തിന് ഈ സാധനം കൊണ്ടുവരുന്നത് SFIയുടെ ഇതുപോലെയുള്ള ഹോസ്റ്റലുകളിലേക്കാണ് മൊത്തത്തിൽ കൊണ്ടുവരുന്നത്. പിന്നെ അതിനുശേഷം കോളേജുകളും സ്കൂളുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ തന്നെയാണ് ഇതിന്റെ കരിയർമാർ. മാത്രമല്ല ഇവർ ഇത് ഡ്രഗ് അഡിക്റ്റ് ആവുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കൊച്ചു പെൺകുട്ടികളെ പോലും നമ്മൾക്കറിയാം. ഇന്ന് എന്റെ പ്രദേശത്ത് തന്നെ, എന്റെ നാട് പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന അവിടെ ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അവിടെ അമൃതരംഗൻ എന്ന് പറയുന്ന രസയുള്ള സമയമുണ്ടായിരുന്നു. ടീച്ചർ അറിയുന്ന ടീച്ചറുടെ സുഹൃത്തു കൂടിയാണല്ലോ ഈ പുള്ളി.
എനിക്കറിയാം, എന്റെ സുഹൃത്താണ്.
ആ സമയത്ത് അവിടെ നമ്മുടെ സ്കൂളിൽ നിന്ന് ഏകദേശം 4-ഓ 5-ഓ പെൺകുട്ടികളെ കഞ്ചാവും ഇതുപോലെ മയക്കുമരുന്നും ഉപയോഗിച്ചതിന് പിടിക്കപ്പെട്ടു എന്ന വാർത്ത പരന്നു. പക്ഷെ അതിലെ പേരുകൾ പുറത്തുവിട്ടില്ല. കാരണം എന്തെന്നറിയാമോ? തട്ടമിട്ട പെൺകുട്ടികൾ പോലും ഉണ്ടായിരുന്നു ഈ ഡ്രഗ് യൂസ് ചെയ്ത കുട്ടികൾ. അതുകൊണ്ട് തന്നെ അതിലെ പ്രതികളെ മറയ്ക്കപ്പെട്ടു. മാത്രമല്ല ഈ പ്രതികളെ ഈ വന്ന പെൺകുട്ടികൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാമോ? ഇവരുടെ സ്കിന്നിൽ പോലും മുറിപ്പാടുണ്ടാക്കിക്കൊണ്ട് ഈ മുറിപ്പാടിൽ നമ്മുടെ മുറിയിലൊക്കെ ബാൻഡേജ് ചുറ്റുന്ന സാധനമുണ്ടല്ലോ, ആ ബാൻഡേജോട് കൂടി നമ്മുടെ കൈത്തണ്ടയിലും അതല്ലെങ്കിൽ കാണാത്ത ഭാഗങ്ങളിലുമൊക്കെ ഈ ഡ്രഗ്സോട് കൂടി ഒട്ടിച്ചു വെക്കുക. അത് നേരിട്ട് ബ്ലഡിലേക്ക് കയറുക. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഏതോ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് ഇതുപോലെ വെള്ളമടിച്ച് ഇറങ്ങുന്ന സമയത്ത് ആ സുഹൃത്തിന്റെ വീട്ടുകാരെടുത്ത ആ മൊബൈൽ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു.
അതെ
ആ കുട്ടി ഒരു ടെറസിന്റെ അറ്റത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾക്കൊരു ഭയം വന്നു.
അതെ
ആ പെൺകുട്ടി അഥവാ ചാടുമോ അത് വീഴുമോ എന്നൊക്കെ നമ്മൾക്ക് പോലും ഭയം വന്നു. നമ്മുടെ പെൺകുട്ടികളെ പോലും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഡ്രഗ് അഡിക്ട്സ് ആക്കുക. മാത്രമല്ല ആൺ പെൺ വ്യത്യാസമില്ലാതെ സെക്സ് ചെയ്യാൻ വേണ്ടി ഈ കലാലയങ്ങളെ ഉപയോഗപ്പെടുത്തുക. ആൺ പെൺ വ്യത്യാസമില്ലാതെ അധ്യാപക അധ്യാപികമാരെ പോലും ബെഡ്റൂമിലേക്ക് അതല്ലെങ്കിൽ സെക്സിന് വേണ്ടി ക്ഷണിക്കുക എന്ന രീതിയിലേക്ക് ഈ SFI കാട്ടാള വർഗം നമ്മുടെ ഈ കേരളത്തെ എത്തിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ കൃത്യമായിട്ടും ഇതിനെ നേരിട്ട് ഈ പറയുന്ന ജഡ്ജിമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കോടതി എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, കോടതിയിലെ സ്റ്റാഫ്.
ബൈജു, അതായത് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
Yes yes
ഈ മുസ്ലിം പ്രീണനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നമ്മുടെ പിണറായി വിജയൻ തുടങ്ങി വെച്ചതല്ല.
yes
ഫസൽ ഗഫൂറിന്റെ ഒരു പ്രഭാഷണം, അതുപോലെ KT ജലീലിന്റെ ഒരു പ്രഭാഷണം, മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ ഒരു പ്രഭാഷണം, ഇത് മൂന്നും കേൾക്കുമ്പോ നമ്മൾ അന്തം വിട്ടുപോകും. ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രത്യേകമായ മതവിഭാഗത്തിനു വേണ്ടി മാത്രം നിയമങ്ങളെയും ആനുകൂല്യങ്ങളെയും വളച്ചൊടിച്ചിട്ടുണ്ടാകില്ല. നമ്മുടെ അസ്ത്രം ഗഫൂറിന്റെ വാക്കുകൾ ഞാനൊന്ന് കേൾപ്പിക്കാം, ഒന്ന് ശ്രദ്ധിച്ചോ.
നമുക്ക് ജവഹർലാൽ നെഹ്റു തൊട്ട് എടുക്കാം.
yes
ഞാൻ കറക്റ്റ് സമയം നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു, ഉറുദു ഭാഷകളുള്ളതിൽ ഒരു ഭാഷയായിരിക്കണം. ഹിന്ദിയും അതിലൊരു ഭാഷ മാത്രമാണ്. അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ്. അല്ല. രണ്ടാമത്, സംസ്ഥാനങ്ങൾ ഭാഷയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേമാതിരി സംസ്ഥാനമുണ്ടല്ലോ ഇന്ത്യയിൽ, ലക്ഷദ്വീപ് ഉണ്ടല്ലോ, യൂണിയൻ ടെറിട്ടറി, ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടല്ലോ. ആർട്ടിക്കിൾ 370 ഇവരെടുത്ത് മാറ്റിയെങ്കിലും അവർ 70 കൊല്ലം നിലനിർത്തി. അവർ നിലനിർത്തി, ജവഹർലാൽ നെഹ്റു നിലനിർത്തി. അപ്പൊ അത് നിങ്ങൾ മനസ്സിലായി.
yes
പിന്നെ സ്വാതന്ത്ര്യത്തിന് സമരത്തിന്റെ കാലഘട്ടത്തിൽ അല്ല, വിവിധ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് സമയ കാലഘട്ടത്തിൽ ഇവിടെ സംവരണം ഉണ്ടായിരുന്നില്ല. ഏതാനും കുറച്ച് സംസ്ഥാനങ്ങൾ, അതിൽ കേരളത്തിൽ മാത്രം എന്ന് മനസ്സിലാ പറയാം, അവര് സംവരണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സംവരണം വന്നില്ലേ, ഓരോ സംസ്ഥാന സംവരണം വന്ന്, തമിഴ്നാട്ടിൽ സംവരണം ഉണ്ടായിരുന്നു, മനസ്സിലായി. അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും, ആദ്യം കർണാടകയിൽ, പിന്നെ ആന്ധ്രയിലൊക്കെ മുസ്ലിം സംവരണം വരികയും അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയിൽ ആകമാനം മുസ്ലിമുകൾക്ക് സംവരണം വന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോ അധികം IAS ഓഫീസർമാരെയൊക്കെ നമ്മൾ കാണുന്നത് മുസ്ലിമിനായിട്ട് IAS IPS ഒക്കെ കാണുന്ന സംവരണം വന്നുകൊണ്ടാണ്. അടുത്ത് വരുന്നത് ന്യൂനപക്ഷ പദവി. ന്യൂനപക്ഷ പദവി വെച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം എഴുതിയിട്ടില്ല, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും അവിടെ വേണമെങ്കിൽ 100-ൽ 100 വിദ്യാർത്ഥികളെ അവരെ അഡ്മിറ്റ് ചെയ്യാനും അവരുടെ സമൂഹത്തിൽപ്പെട്ടവരെ അധ്യാപകരായിട്ട് നിയമിക്കാനും ഒക്കെയുള്ള നിയമം വന്നില്ലേ? ആ നിയമം UPA government പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രാദേശിക ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾ 3 മാസം കൊണ്ട് മൈനോറിറ്റി കമ്മീഷനെ അപ്രോച്ച് ചെയ്തോളൂ. ഇതൊക്കെ പ്രായോഗികമായി നടപ്പാക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. 100 ചിലാനും MES സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവിയുണ്ട്. ഇനി ഞങ്ങൾക്ക് പേടി, അതെങ്ങനെ എടുത്തു കളയോ എന്നാണ്. അതെന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് എടുത്തു കളയോ എന്നുള്ളതാണ്. അതേമാതിരി തന്നെ രാജീവ് ഗാന്ധിയുടെ മണ്ടത്തരം വരെ, ശിലന്യാസ് വരെ ആർക്ക് അനുകൂലമായിട്ടാണ് നിന്നിരുന്നവര്? അവര് മുസ്ലിം സമുദായത്തിന് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി നിന്നിരുന്നത്. പിന്നെ PV Narasimha Rao വരെയല്ലേ കാര്യങ്ങൾ പോയിട്ടുള്ളൂ. ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപനം അങ്ങനെ തന്നെയാണ്. ആരും പോയില്ലല്ലോ. പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോ? ഇന്ന് കൂറുമാറിക്കൊണ്ട് ഉള്ളിൽ കൂടെ പണിയെടുത്തുകൊണ്ടിരുന്ന അശോക് ചവാനും കമൽനാഥൊക്കെ പുറത്തു കൊണ്ടുവരും. അവർ പുറത്തു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കോൺഗ്രസ് നേതാക്കന്മാർ വലിയ ഇതല്ലല്ലോ.
അങ്ങനെ ഞാൻ പറയണം, എന്തിന് നമ്മുടെ ഈ ലക്ഷദ്വീപിലെ ആൾക്കാർക്ക് ഗിരിവർഗ സ്റ്റാറ്റസ് ഉണ്ട് അറിയോ? ചിലർ തങ്ങന്മാരാണ്, അവർ ഗിരിവർഗക്കാരുമാണ്, ട്രൈബൽ. അതിന് പുറമെ അവർക്ക് നമ്മൾ പറയാ ഷെഡ്യൂൾ കാസ്റ്റിന്റെ ഇതും കിട്ടുന്നുണ്ട്, സംവരണവും കിട്ടുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ട്? അതൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇതിപ്പോ കോൺഗ്രസ് മാത്രമല്ല, അതിനുശേഷം വന്നിട്ടുള്ള ജനതാ പരിവാർ മുഖ്യമന്ത്രിമാർ ലാലു പ്രസാദ് യാദവും മുലയം സിംഗ് യാദവും അടക്കമുള്ളവര്. അവിടെ മുലയം സിംഗ് ആണ് പൂട്ടിട്ടത്. എവിടെ മറ്റേ ഇവിടെ നമ്മുടെ കാശി ഇതിലെ തർക്കം വന്നപ്പോ അത് പൂട്ടണം 1993. ലാലു പ്രസാദ് യാദവാണ് LK അദ്വാനിയെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ കൂട്ടായ്മ മാത്രമല്ല, നമ്മളുടെ കൂട്ടായ്മ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ആഗമനം നടക്കുന്ന മാതിരി എല്ലാ സമൂഹങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെന്ത് രംഗത്തായാലും അവരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം. അല്ലാതെ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇസ്ലാമിൽ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ സൈദ്ധാന്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ഷെയ്ഖ്, ഞാൻ ഫുള്ളായിട്ട്
ഇയാൾ ഇവർക്ക് ഗുരുവാണ് കേട്ടോ. കാരണം ഉള്ള ഒരു വിടുവായന, ഉള്ള കാര്യം വിളിച്ചങ്ങ് പറയും.
ഉം.
അതായത് ഇവരെ
അസ്ത്രം ഗഫൂർ ആണല്ലോ അല്ലെ? നമ്മുടെ അസ്ത്രം ഗഫൂർ അല്ലേ? ഫസൽ ഗഫൂർ.
അസ്ത്രം ഗഫൂറാണ്. അതായത് അസ്ത്രം ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുവാണ് കക്ഷി.
യെസ്. യെസ്.
കണ്ടില്ലേ, കോൺഗ്രസ്സുകാരുടെ മുസ്ലിം പ്രീണനത്തെ കുറിച്ചാണ് പറയുന്നത്.
ഇപ്പൊ തീഹാറിലാണ്. ഉം.
ഞാനിനി ഒരു ക്ലിപ്പും കൂടി കേൾക്കണം. കാരണം നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞു മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ആനുകൂല്യവും ചെയ്യുന്നില്ല എന്ന്. നോക്കിക്കോ, അദ്ദേഹം തന്നെ പറയട്ടെ.
നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ ചില വർഗീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് ഉയർന്നു വന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിന്റെ ഭാഗമായി എന്തോ അനർഹമായ ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ഈ മുസ്ലിം വിഭാഗം എന്നൊരു ചിത്രം വരച്ചു കാട്ടാൻ ചിലർ ശ്രമിച്ചു എന്നത് തീർച്ചയായും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അത് നാം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമൂഹം ഒരു മതനിരപേക്ഷ സമൂഹം എന്ന നിലക്ക് മതനിരപേക്ഷത ശക്തിപ്പെടുത്തുന്ന നിലപാടുകളാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വരേണ്ടത്. മദ്രസ ക്ഷേമനിധിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നു എന്നല്ല അദ്ദേഹം പറയുന്നത്. അതാണെങ്കിൽ അതിന് പരിഹാരം കാണാൻ നമുക്ക് നോക്കായിരുന്നു. അങ്ങനെ ഒരു പ്രയാസം ഇപ്പൊ നിലനിൽക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അത് പറയാത്തത്. എന്നാൽ അദ്ദേഹം ഇതിന്റെ നേരെ സർക്കാരിനെ നിന്ന് കുറ്റപ്പെടുത്താനാകുമെന്നാണ് നോക്കുന്നത്. സർ, അത് അത്ര എളുപ്പത്തിൽ പോകുന്നൊരു കാര്യമല്ല. കാരണം ഞാൻ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുമ്പോൾ തന്നെ പറഞ്ഞു, 2009 മുതൽ 2021 വരെ ഓഫീസ് എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകൾക്കായി 4,1,99,412 രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോ എന്റെ കയ്യിൽ അതിന്റെ ഓരോ വർഷത്തെയും ഇനംതിരിച്ചുള്ള കണക്കില്ല.
പക്ഷേ ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ മുസ്ലിങ്ങൾക്കു വേണ്ടി, പ്രത്യേകിച്ച് മദ്രസ അധ്യാപകർക്കു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലും ചെയ്യുന്നു എന്ന് ചില ആളുകൾ വരുത്തി തീർക്കുവാണ്. അങ്ങനെ ഒരു സംഭവം ഒന്നുമില്ല, ഇവരോടെന്തോ എതിർപ്പുള്ള ആളുകൾ പറയുന്നു എന്നുള്ള രൂപത്തിലാണ് പിണറായി വിജയൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്നാൽ വളരെ വ്യക്തമായി നിയമസഭയിൽ തന്നെ KT Jaleel പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടവരാണ്. കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ അത് വിഴുങ്ങത്തൊന്നുമില്ലല്ലോ. കേൾക്കാം.
ക്ഷേമനിധി മെമ്പർമാരായത്. 65 വയസ്സ് പൂർത്തിയായവരും അംഗത്വമെടുത്ത് 5 വർഷം കഴിഞ്ഞവരുമായ അംഗങ്ങൾക്കാണ് നിലവിൽ 1000 രൂപ പെൻഷൻ നൽകി വരുന്നത്. പുതിയ സ്കീം പ്രകാരം 2020 ഏപ്രിൽ 1 മുതൽ പെൻഷൻ പ്രായം 60 വയസ്സാക്കി കുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ പെൻഷൻ തുക കുറഞ്ഞത് 1500 രൂപയും കൂടിയത് 7500 രൂപയുമാക്കി നിജപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. 5 വർഷം
എന്തായിരുന്നാലും KT Jaleel പറയുന്നതിനെ പിണറായി വിജയൻ എതിർക്കാൻ പറ്റില്ലല്ലോ. 1500 രൂപ പെൻഷൻ കൊടുത്തിരുന്ന മദ്രസാധ്യാപകർക്ക് 7500 രൂപ വരെ ആക്കി മാറ്റുന്നു. നോക്കിയോ, തീർന്നില്ല.
കഴിഞ്ഞ ഓരോ വർഷത്തിലും പെൻഷൻ തുകയിൽ 10% നിരക്കിൽ വർധനവ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു സീലിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ 230 പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. പ്രതിമാസ പെൻഷൻ പദ്ധതിക്ക് പുറമെ താഴെ പറയുന്ന ആനുകൂല്യങ്ങൾ കൂടി ബോർഡ് വഴി നടപ്പിലാക്കി വരുന്നു. 1, വിവാഹ ധനസഹായം. അംഗങ്ങളുടെ സ്വന്തം വിവാഹത്തിനും 2 പെൺമക്കളുടെ വിവാഹത്തിനും 10,000 രൂപയാണ് ഇങ്ങനെയുള്ള സഹായമായിട്ട് നൽകുന്നത്.
മദ്രസ അധ്യാപകർക്ക് മാത്രമേ മക്കളുള്ളൂ, അവർക്ക് മാത്രമേ വിവാഹത്തിന് ചെലവുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു ക്രൈസ്തവ ആരാധനാലയത്തിൽ പഠിപ്പിക്കുന്ന ആള്, അതല്ലെങ്കിൽ ഹൈന്ദവ ഏതെങ്കിലും ഒരു പൂജാരി, എന്തേ അവർക്കാർക്കും മക്കളില്ല, അവർക്കാർക്കും ഈ പെൻഷനും അതുപോലെ അവരുടെ മക്കളെ കെട്ടിക്കാനുള്ള ധനസഹായം ഒന്നും വേണ്ടേ?
2, scholarship. SSLC +2 പരീക്ഷകളിലെ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കാണ് 2000 രൂപ സ്കോളർഷിപ്പ് നൽകുന്നത്. 3, പലിശരഹിത ഭവന വായ്പ. അംഗങ്ങൾക്ക് 2.5 ലക്ഷം രൂപ 84 മാസം തിരിച്ചടവ് കാലാവധി നിശ്ചയിച്ച് നൽകുന്ന പദ്ധതിയാണിത്. 4, ചികിത്സാ ധനസഹായം. അംഗങ്ങൾക്ക് സാധാരണ അസുഖങ്ങൾക്ക് 5000 രൂപ വരെയും ഗുരുതര രോഗങ്ങൾക്ക് 25,000 രൂപ വരെയുമാണ് ചികിത്സാ സഹായം അനുവദിക്കുന്നത്. 5, പ്രസവാനുകൂല്യം. മദ്രസ അധ്യാപികമാർക്ക് 15,000 രൂപ 2 പ്രസവത്തിന് എന്ന നിലക്കാണ് ഈ തുക
എന്തിനു കൊടുത്തിട്ടില്ലെങ്കിലും പ്രസവത്തിന് കൊടുക്കണം ഉസ്താദന്മാരുടെ ഭാര്യമാർ.
നൽകി വരുന്നത്. 6, വിദ്യാഭ്യാസ ധനസഹായം. പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന അംഗങ്ങളുടെ മക്കൾക്ക് സർക്കാർ ഫീസിന് തുല്യമായ തുക ഈ സ്കീം വഴി ലഭ്യമാക്കുന്നു. 7, മരണാനന്തര ധനസഹായം. അംഗത്വ കാലാവധി അനുസരിച്ച് 10,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് മരണാനന്തര ധനസഹായമായിട്ട് ലഭ്യമാക്കുന്നത്. 8, സംസ്കാര ചടങ്ങുകൾക്കുള്ള ധനസഹായം. അംഗങ്ങൾക്ക് 5000 രൂപയും പെൻഷനർക്ക് 3000 രൂപയുമാണ് ഇതുപ്രകാരം സഹായമായി നിശ്ചയിച്ചിരിക്കുന്നത്. 9, അവശതാ പെൻഷൻ. മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശാനുസരണം പ്രതിമാസം 1000 രൂപ ഈ പദ്ധതി പ്രകാരം നൽകി വരുന്നു.
10, കുടുംബ പെൻഷൻ. പെൻഷന് അർഹത നേടിയ അംഗങ്ങളുടെ ആശ്രിതർക്ക് കുറഞ്ഞത് 1000 രൂപയോ മരണമടയുന്ന അംഗത്തിന് ലഭിക്കാനിടയുള്ള പെൻഷൻ തുകയുടെ പകുതിയോ നൽകുന്ന പദ്ധതിയാണിത്. 11, പലിശരഹിത വിവാഹാവശ്യ വായ്പ. അംഗങ്ങൾക്ക് സ്വന്തം വിവാഹത്തിനോ രണ്ട് പെൺമക്കളുടെ വിവാഹത്തിനോ 2 ലക്ഷം രൂപ വരെ തിരിച്ചടവ് വ്യവസ്ഥയിൽ നൽകി വരുന്ന സ്കീമാണിത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ചികിത്സാ ധനസഹായം, പ്രസവാനുകൂല്യം, പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം, അവസര പെൻഷൻ, കുടുംബ പെൻഷൻ, പലിശരഹിത ഭവന വായ്പ, പലിശരഹിത വിവാഹാവശ്യ വായ്പ തുടങ്ങിയവ നടപ്പിലാക്കിയത്. കൂടാതെ പെൻഷൻ തുക 500 രൂപയിൽ നിന്ന് 1000 രൂപയായി വർദ്ധിപ്പിക്കുകയും അടുത്ത സാമ്പത്തിക വർഷം മുതൽ 1500 രൂപ തോതിൽ പെൻഷൻ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി സംവിധാനത്തോടു കൂടിയ ബോർഡ് നിലവിൽ വരുന്നതിന് മുൻപുണ്ടായിരുന്ന ആനുകൂല്യങ്ങളായിരുന്നു.
ഇത് അവസാനിക്കില്ല. ഇവിടെയുള്ള ക്രിസ്ത്യൻ ഹൈന്ദവ സമൂഹത്തിലെ
ഇതൊക്കെ ഇവന്റെ വാപ്പാന്റെ, ഇതൊക്കെ ടീച്ചറെ ഇവന്റെ വാപ്പാന്റെ കുടുംബത്തിൽ നിന്ന് എടുത്താണോ കൊടുക്കുന്നത്, അതോ ഇവിടുത്തെ സാധാരണക്കാരന്റെ നികുതി പണം എടുത്തിട്ടോ?
അതാണ് ചോദ്യം. എന്തുകൊണ്ടാണെന്ന് അറിയാമോ ബൈജു? ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മരവാഴകളാണ്. ഇത് ഇയാൾ നിയമസഭയിൽ പറഞ്ഞിട്ട് വർഷം എത്രയായി? എന്തേ ഇത് വിവരാവകാശ നിയമപ്രകാരം ഇതിന്റെ നിജസ്ഥിതി അറിയാൻ ഇവർ ശ്രമിച്ചോ?
Yes
ഈ വിഷയം സമൂഹത്തിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതാണ് എന്നിവർ വിചാരിച്ചോ? ഇവര് കൊണ്ടുവന്നു. എന്തിനാണ് ഹിന്ദുക്കളുടെ നേതാക്കന്മാര്, എന്തിനാണ് ക്രൈസ്തവ നേതാക്കന്മാർ ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചു നിർത്താൻ വേണ്ടി പബ്ലിക്കിന്റെ നികുതി പണം, മതമില്ലാത്തവന്റെ നികുതി പണമുണ്ട് ഇതിൽ. ക്രിസ്ത്യാനികളുടേതുണ്ട്, ഹിന്ദുക്കളുടേതുണ്ട്, മുസ്ലിങ്ങളുടേതുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളെ വെളിച്ചെണ്ണയിട്ട് എങ്ങനെ പീഡിപ്പിക്കാമെന്ന് പഠിപ്പിക്കുന്ന മദ്രസാലയങ്ങളിൽ, എല്ലാവരും അല്ല, എന്നാലും അത്തരം മദ്രസാലയങ്ങൾക്ക് ഇങ്ങനെ പണം നൽകി ഇവർക്ക് പലിശരഹിത വായ്പ 2 ലക്ഷം രൂപ വരെ, ഇവർക്ക് മാത്രമേ ചെലവുകളുള്ളൂ, ഇവർക്ക് മാത്രമേ കടങ്ങളുള്ളൂ, ഇവർക്ക് മാത്രമേ പ്രസവങ്ങളുള്ളൂ, ഇവരുടെ കുട്ടികൾ മാത്രം പഠിച്ചുയർന്നാ മതിയോ?
yes
ഇങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ച് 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 ഒടുവിൽ ഉള്ള സത്യം പോലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമായില്ലേ? ഇല്ലേ? പൂഞ്ഞാറ് വൈദികനെ കൊല്ലാൻ ശ്രമിച്ച 10 കുട്ടിക്കാലന്മാരും 17 മുതുകാലന്മാരും മുറിയന്മാരാണ് എന്ന് പറയാൻ പിണറായി വിജയന് എത്രയെല്ലാം സംഘടനകളുടെ സമ്മതം വേണ്ടി വരുന്നെന്ന് ആലോചിച്ച് നോക്കിക്കേ.
yes
ഇത് കൊച്ചു കേരളമാ.
yes
നമ്മുടെ അസ്ത്രം ഗഫൂർ പറഞ്ഞത് കേട്ടില്ലേ? ഒരു രാജ്യവും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും മുസ്ലിങ്ങൾക്ക് നൽകിയിട്ടില്ലാത്ത രൂപത്തിലുള്ള ആനുകൂല്യങ്ങളാണ് ഇത്രയും കാലവും കേന്ദ്രം ഭരിച്ച് കോൺഗ്രസ് എന്ന കുടുംബ പദ്ധതി നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ കൊല്ലാൻ ഇവർക്ക് സാദിഖ് ബാഷമാരെ ഇറക്കേണ്ടി വരുന്നത്.
തുർക്കിയിൽ നിന്നും ഇറാനിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടുകാർ സഹായം സ്വീകരിക്കുമ്പോൾ, പണം സ്വീകരിക്കുമ്പോൾ, ഇറാന്റെ ആയുധം സ്വീകരിക്കുമ്പോൾ, സിറിയയിൽ നിന്ന് ഐസിസ് ഭീകരരുമായി ഇവർ കൈകോർക്കുമ്പോൾ, ഖാലിദ് മിഷേലന്മാരായ കോടിക്കണക്കിന് തലയ്ക്ക് വില പറഞ്ഞ അത്തരം ഹമാസ് ഭീകരന്മാരെ ഈ കേരളക്കരയിൽ കൊണ്ടുവന്ന് ഹൈന്ദവർക്കെതിരെ സംസാരിപ്പിക്കുമ്പോൾ മിണ്ടാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണ്? അവരും ആഗ്രഹിക്കുന്നു നരേന്ദ്രമോദി വീഴണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ കേരളത്തിൽ, ഈ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള പച്ചക്കൊടി പാകിസ്ഥാന്റേത് പകർത്താൻ പറ്റൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്തായാലും ചൊറിയാതെ വയ്യയിൽ സത്യത്തിൽ ടീച്ചർ ഇത് പറഞ്ഞത് കൊണ്ട് തന്നെ നാളത്തെ നമ്മുടെ വിഷയം മറ്റൊന്നും ചിന്തിക്കേണ്ട ടീച്ചറെ, എത്രത്തോളമാണ് ഇസ്ലാമിക ഭീകരത വളർത്താൻ വേണ്ടി, അതല്ലെങ്കിൽ മദ്രസ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകര വിത്തുകളെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി പോലും ഇവിടെ ഞാനടക്കമുള്ള എന്നെ കാണുന്ന, അതല്ലെങ്കിൽ ടീച്ചറെ കാണുന്ന, ടീച്ചറടക്കമുള്ള ടീച്ചറെ കാണുന്ന പ്രേക്ഷകരടക്കമുള്ള ആളുകളുടെ നികുതി കാശ് എടുത്തുകൊണ്ട് ഈ കേരളത്തിൽ ഇസ്ലാമിക ഭീകരതയുടെ ഹെഡ് ഓഫീസ് സ്ഥാപിക്കാൻ വേണ്ടി ഈ ഭരണവർഗം ഇടതും വലതും മാറി മാറി ഭരിച്ച് കാട്ടിക്കൂട്ടിയതെന്ന് പച്ചയ്ക്ക് നമ്മൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ നല്ല ശുദ്ധമായ വെള്ളിയാഴ്ചയാണല്ലോ ടീച്ചറെ. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച തന്നെ കൃത്യമായിട്ട് ഇവന്റെയൊക്കെ ആ ഗുദം പൊക്കൽ ദിവസം തന്നെ ഇവന്റെയൊക്കെ ഗുദം തകർക്കുന്ന രീതിയിലുള്ള ഈ വിവരങ്ങൾ കൃത്യമായിട്ട് നാളെ നമ്മൾ പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടതുണ്ട് എന്ന് കൂടി നമുക്കിവിടെ പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മൾക്ക് ഈ സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാം. കാരണം ഞാൻ കോയമ്പത്തൂർ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഭീകരന്മാരൊക്കെ പിടിമുറുക്കിയിട്ടുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കോയമ്പത്തൂർ ഉക്കടം പോലെയുള്ള സ്ഥലമൊക്കെ. അതുകൊണ്ട് തൽക്കാലം നമ്മൾക്ക് കൺക്ലൂഡ് ചെയ്യാം. എന്തായാലും നാളെ നമുക്ക് വീണ്ടും ഗംഭീര വിഷയങ്ങളുമായിട്ട് നമ്മൾക്ക് ചൊറിയാതെ വയ്യിൽ നാളെ 8 to 9 വരെ നമ്മൾ വീണ്ടും നിങ്ങളെ സന്ധിക്കും വരെ തൽക്കാലം നന്ദി, നമസ്കാരം, വന്ദേ ഭാരത്.
നേരിൽ സന്ധിക്കുന്നവരെ വണക്കം.
ബാക്കി ടീച്ചർ പറഞ്ഞോളൂ. യെസ്. <laughs>